നിരവധി പേർക്ക് വളരെയധികം ഇഷ്ടമുള്ള താരദമ്പതികളാണ് നടി Manju പിള്ളയും അവരുടെ ഭർത്താവ് sujith വാസുദേവനും. ഇവർ തമ്മിൽ വേർപിരിഞ്ഞുവെന്ന വാർത്ത വന്നപ്പോൾ പ്രേക്ഷകർക്കാദ്യം സങ്കടമായിരുന്നു. എന്നാൽ ഇന്ന് മഞ്ജുവിന്റെ പിറന്നാൾ ദിവസം രാവിലെ തന്നെ മഞ്ജുവിന് വേണ്ടി പ്രത്യേക പൂജ നടത്തുകയും മഞ്ജുവിന്റെ ഇഷ്ട ദൈവത്തിന് ഇഷ്ട അമ്പലത്തിലും ദർശനം നടത്തിയിരിക്കുന്ന ഭർത്താവിന്റെ വിശേഷങ്ങളാണ് പുറത്തു വരുന്നത്. ഇവർ തമ്മിൽ പിരിഞ്ഞാണ് താമസിക്കുന്നതെങ്കിലും ഇതുവരെ നേരിൽ ലീഗലി ഡിവോഴ്സ് ആയിട്ടില്ല എന്നാണ് വാർത്തയിൽ പറയുന്നത്. എന്നാൽ രാവിലെ തന്നെ മഞ്ജുവിന്റെ പിറന്നാൾ ദിവസം രാവിലെ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ sujith vasudevan. Sujith Vasudevan അമ്പലത്തിലെത്തിയ ഒരു വിവരം എൻ സഹദേവാണ് ഇത് പങ്കുവച്ചിരിക്കുന്നത്. മുണ്ടൊക്കെ ഉടുത്ത് ഒരു നാടൻ പയ്യനെ പോലെ തന്റെ ഭാര്യയുടെ പിറന്നാൾ ദിവസം ഭാര്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും എല്ലാ ആയുസ്സും ഐശ്വര്യവും നേരാനും എത്തിയിരിക്കുകയാണ് സുജിത്ത് എന്നാണ് നിരവധി പേർ പറയുന്നത്. അമ്മ പങ്കുവച്ച ചിത്രമാണിത്. രാവിലെ ക്ഷേത്രത്തിൽ തൊഴുത് സുജിത്തിന്റെ ചിത്രമാണിത്. അത് പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയായിരുന്നു. കാരണം Manju പിള്ളയും sujith വാസുദേവനും അത്രമേൽ പ്രിയപ്പെട്ടവർ തന്നെയാണ്. അതുകൊണ്ടാണ് പ്രേക്ഷകർക്ക് ഇവരെക്കുറിച്ചൊന്നും മറുത്തു പറയാനാകാത്തത്. രണ്ടായിരത്തി ഇരുപത് മുതൽ വേർപിരിഞ്ഞായിരുന്നു ഇവർ താമസിക്കുന്നുവെന്ന് കഴിഞ്ഞ മാസം വിവാഹമോചിതരായി എന്നുമാണ് സുജിത്ത് പറഞ്ഞത്. Manju പിള്ളയുടെ അടുത്ത കാലത്തെ സിനിമയായ ഹോം, ഫാലിമി എന്നിവയ്ക്ക് ലഭിച്ച പ്രശംസയെക്കുറിച്ചും അതിനുശേഷമുള്ള നടിയുടെ ഉയർച്ചയെക്കുറിച്ചുമെല്ലാം ഉള്ള ചോദ്യത്തിനിടയിലാണ് സുജിത്ത് ഇക്കാര്യം വ്യക്തമായിട്ട് മറുപടിയായി നൽകിയത്. ഒരു സുഹൃത്തെന്ന നിലയിൽ നോക്കിക്കാണുമ്പോൾ ഒരാൾ വലിയ നിലയിലെത്തുന്നത് കാണുന്നത് സന്തോഷമുണ്ട്. സുഹൃത്തെന്ന് പറയാൻ കാരണം രണ്ടായിരത്തി ഇരുപത് മുതൽ മഞ്ജുവുമായി അകന്നു കഴിയുകയും പോയ മാസം ഡിവോഴ്സ് ചെയ്യുകയും ചെയ്തതുകൊണ്ടാണ്. മഞ്ജുവിന്റെ മികച്ച പ്രകടനത്തെക്കുറിച്ച് പരസ്പരം ചർച്ച ചെയ്യാറുണ്ട്. ഇപ്പോഴും സൗഹൃദ ബന്ധവും എല്ലാ തരത്തിലും കണക്ഷനും നിലനിർത്താറുമുണ്ട്. സിനിമയിലേക്കുള്ള എന്റെ ചുവടുവയ്പ്പിന് Manju വഹിച്ച പങ്ക് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ മഞ്ജുവിനോട് ഞാൻ വളരെയധികം കടപ്പാടുള്ളൊരു വ്യക്തിയാണ്. രണ്ടായിരത്തി ഇരുപത് മുതലായിരുന്നു ഇവർ തമ്മിലുള്ള പ്രശ്നം രൂക്ഷമായത്. അപ്പോഴാണ് അകന്ന് താമസിക്കാൻ തുടങ്ങിയത്. എന്നാൽ ലീഗലി ഡിവോഴ്സായിട്ട് കഴിഞ്ഞ മാസം മാത്രമേ ആയിട്ടുള്ളൂ എന്നാണ് sujith vasudevan തന്നെ പറഞ്ഞത്. ഞങ്ങളുടെ മകളുടെ ജനനവും മറ്റുമായി Manju അഭിനയിക്കുന്നുണ്ടായിരുന്നില്ല. ഫാമിലിയിലായില്ലേ, വരുമാനം വേണം എന്നായി സിനിമ ശ്രമിക്കുന്നതും സാധ്യമല്ലെന്ന് കരുതിയപ്പോഴാണ് മഞ്ജുവിന്റെ ധൈര്യം പകർന്നുള്ള സംസാരം. ഇങ്ങനെയാണ് മുൻ ഭാര്യയെക്കുറിച്ച് സംസാരിച്ച് sujith vasudevan സംസാരിച്ചത്. മുകുന്ദൻ എന്നൊരാളെയാണ് Manju ആദ്യം വിവാഹം ചെയ്തത്. ആ ബന്ധം തകർന്ന ശേഷമായിരുന്നു ഛായാഗ്രാഹകനായ sujith വാസുദേവനോടൊപ്പമുള്ള തന്റെ ജീവിതം തുടങ്ങിയത്. ആ ബന്ധം തകർന്ന ശേഷമാണ് മഞ്ജുവിന്റെ ജീവിതത്തിലേക്ക് സുജിത്ത് വന്നതും. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും പറയുന്ന കാര്യങ്ങളും ഇപ്പോൾ അടിസ്ഥാനപരമായി തന്നെ തോന്നുകയാണ്. പ്രേക്ഷകർക്കൊക്കെ തന്നെ മഞ്ജുവിനോടുള്ള ഇഷ്ടമുണ്ട്, എന്നാൽ സുജിത്തിനോടുള്ള ഇഷ്ടവുമുണ്ട്. സുജിത്തിനോടുള്ള ഇഷ്ടം കാരണം കൊണ്ട് തന്നെ കുറ്റം പറയാനുമാകില്ല.
പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം ഇഷ്ടമുള്ള താരമാണ് Manju Pillai. യാതൊരു ഹേറ്റുമില്ലാതെ പ്രേക്ഷകർക്കൊക്കെ വളരെയധികം ഇഷ്ടമുള്ള താരമെന്നെന്ന അക്ഷരാർത്ഥത്തിൽ തന്നെ പറയാനും സാധിക്കും. അതുകൊണ്ടാണ് പ്രേക്ഷകർ എപ്പോഴും Manju പിള്ളയുടെ വിശേഷങ്ങൾ അന്വേഷിക്കുന്നതും. മകൾ ദയയോടൊപ്പമാണ് ഇപ്പോൾ Manju പിള്ളയുള്ളത് ദുബായിൽ. ആ സമയമെല്ലാം മകളോടൊപ്പമാണ്. വർഷത്തിൽ കുറേയധികം സമയം മകളോട് ചെലവഴിക്കാൻ കിട്ടുന്നതാണ് തൻ്റെ ഭാഗ്യമെന്ന് Manju Pillai പറയുന്നു. ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി അടക്കമുള്ള നിരവധി ഷോകളിലും താരം എത്തിയിട്ടുണ്ട്. അതുപോലെ തട്ടിയും മുട്ടിയിലും താരം എത്തിയതോടെ Manju പിള്ളയുടെ മാർക്കറ്റ് തന്നെ ഉയരുകയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.